ആ ലൊക്കേഷനിലേക്ക് പോകാനായിട്ടുള്ള ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേനും ഡാൻസിനോടുള്ള പാഷൻ. അപ്പൊ ഇങ്ങനെ പ്രോഗ്രാമിന് വിളിച്ചിട്ട് ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരി ഭയങ്കര സംഭവം കഴിഞ്ഞ ഒരു പോക്കാണ്, ഇവിടെ കിട്ടില്ല. ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് എടാ ഇങ്ങനെ ഇനോഗ്രേഷൻ ഉണ്ട്, നീ വരണം. ആ ശരി ഞാൻ വരാം, ഞാൻ വിളിക്കാട്ടോ. ഓ ശരി ഞാൻ വരാം. പിന്നെ അവളെ ഒരു മാസത്തേക്ക് ഞാൻ അവസാനം കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വിളിച്ചു നോക്കിയായിരുന്നു, അല്ല പ്രോഗ്രാം ഉണ്ടോ, ഞാൻ വരണോ? ആണാ നീ വരണോ? അപ്പൊ പറഞ്ഞു ഒരുപാട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇൻവൈറ്റ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് സന്തോഷം. രാജേഷ് അമ്മയിലേക്ക് ഒരുപാട് കളിയാക്കണ്ടല്ലേ വന്നിട്ട്, ആവട്ടോ, ഇല്ലില്ല ട്രോളൊന്നുമില്ല. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ രാജേഷ് അമ്മയ്ക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഭാവിയിൽ ഭയങ്കര ഹൈറ്റ്സിലേക്ക് എത്തുന്ന ഒരു ഡാൻസറായി മാറട്ടെ, ഒരു ആക്ട്രസ്സായി മാറട്ടെ. ഒരുപാട് ലാംഗ്വേജിൽ പടം ചെയ്യുന്നുണ്ട്. മലയാളത്തിലും അവൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ക്യാരക്ടർ അവൾക്ക് എത്രയും വേഗം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much. എല്ലാവർക്കും നന്ദി.
Thank you so much, Gauri. വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, പാവമാണെന്ന് സിമ്പിളായിട്ട്. അത് ഡിസഗ്രി ചെയ്തത് നിങ്ങൾ രണ്ടുപേരുമാണ്. കുഴപ്പമൊന്നുമില്ല ശ്രുതി, പാവം അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ലോകത്ത് പാവമായിട്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, അല്ലേ? Yes, still she is agreeing and people are clapping for that also. അപ്പൊ പാവമായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. സോ പാവം is no more a compliment. Okay, so anyway, once again, lots of appreciations and blessings to you for this new venture. And yes, നമ്മളുടെ സ്വന്തം ARM director and ശ്രുതിയുടെ വളരെ ക്ലോസ് ഫ്രണ്ടായ ലാൽ, ലാൽ എന്നാണ് പുള്ളിക്ക് വിളിക്കാൻ ഇഷ്ടം, though his name is Jithin Lal. A big round of applause. ജിത്തിനെ ഞാൻ കുറച്ച് നാളായിട്ടാണ് അറിയുന്നത്. എനിക്ക് ആദ്യമായി ഡബിങ്ങിന് ഒരു അവസരം തന്നത് ജിത്തിനാണ്. ARM സിനിമയിൽ അത് ഐശ്വര്യ രാജേഷിനെ ഡബ് ചെയ്യാൻ എനിക്ക് എന്നെ ചൂസ് ചെയ്തത് ജിതിൻ ലാലാണ്. അതിന് ഒരുപാട് നന്ദി.
നമസ്കാരം. ശ്രുതിനെ അങ്ങനെയാണ് അറിയുന്നത്. പാർവതി ചേച്ചി, മാല പാർവതി ചേച്ചി ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഐശ്വര്യ രാജേഷിന്റെ അതേ ഒരു വോയിസ് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ശ്രുതിനെ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ സൗണ്ടിന് വേണ്ടി മാത്രമല്ല, അഭിനയിക്കാനും വിളിക്കുന്നതാണ്. നല്ലൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നേരത്തെ കുറച്ചുകൂടെ ഒരു ഡിഫറെന്റ് ആയിട്ട് ശ്രുതി ഡാൻസിന്റെ വേറൊരു ഒരു സ്പേസ് അല്ലെങ്കിൽ ഡാൻസ് ആൻഡ് എനിക്ക് കുറച്ചുകൂടെ ഹീലിങ്ങിനെയും കാട്ടി ഒരു കോൺഷ്യസ്നെസ് കണക്ഷൻ, അത് എത്രത്തോളം ആർട്ട് അല്ലെങ്കിൽ ആർട്ടിലുള്ള എല്ലാത്തിനും അങ്ങനെ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്. അപ്പോൾ ഡാൻസിലൂടെ ഒരുപാട് ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ്സ് കണ്ടെത്താൻ പറ്റും. അതിന് ഒരുപാട് പേർക്ക് അതൊരു മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Next is Rani Chechi, Rani Sharan.
ഈ മനോഹരമായ സായാഹ്നത്തിൽ എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ശ്രുതിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കുറേ പേരാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അതിലൊരാളാണ് ഞാൻ എന്നത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം. അഹങ്കാരം എന്ന വാക്ക് ഞാൻ ഡെലിബറേറ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാരണം ശ്രുതിയെ ഞാൻ പരിചയപ്പെടുന്നത് ജൂൺ എന്ന് പറയുന്ന സിനിമയിൽ മായാമിസ് എന്ന് പറയുന്ന ക്യാരക്ടറായി എല്ലാവരുടെയും മനസ്സൊക്കെ കീഴടക്കി നിൽക്കുന്ന അതേ സമയത്ത് തന്നെയാണ്. അതും ശ്രുതിയുടെ ഏറ്റവും ബെസ്റ്റ് പ്ലേസിൽ വെച്ചിട്ട്, ശ്രുതിയുടെ വീട്ടിൽ വെച്ചിട്ട് ഒരു ചാനലിന് വേണ്ടിയിട്ട് ശ്രുതി ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോയതാണ്. അത് മാത്രമാണ് അതിൻ്റെ ഒഫീഷ്യൽ പാർട്ട്. അത് കഴിഞ്ഞ് എപ്പോന്നൊന്നും ചോദിക്കാനില്ല. The next moment എന്ന് പറയാം, ആ വീട് എൻ്റെ ആയി. ഇതായിരിക്കണം അമ്മ. അമ്മയ്ക്ക് എന്നെ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, ഇപ്പോൾ കണ്ടപ്പോൾ കുറേ ആയി കണ്ടിട്ട്. പിന്നെ ഇതാ അച്ഛൻ, അദ്ദേഹം അങ്ങോട്ട് ചൂണ്ടേണ്ട കാര്യമില്ല, നമ്മുടെ എല്ലാവരുടെയും കൂടെ ദാ ഇവിടെ എല്ലായിടത്തും എനിക്ക് ആ പ്രസൻസ് ഫീൽ ചെയ്യാം. വേറൊന്നുകൊണ്ടല്ല, ശ്രുതി എല്ലാവരും പറയണ പോലെ തന്നെ എനിക്കും ശ്രുതി എൻ്റെ അനിയത്തി കുട്ടിയാണ്. അനിയത്തി കുട്ടിയെ പോലെയല്ല, എൻ്റെ അനിയത്തി കുട്ടി തന്നെയാണ്. ഇപ്പൊ നേരത്തെ ഗൗരി പറഞ്ഞ പോലെയാണ്, ഇടയ്ക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് അവളുടെ കുറെ പ്ലാൻസ് പറയും. ഞാൻ ഇത് ചെയ്യുന്നുണ്ട് ചേച്ചി എന്ന് പറയും. അതിൻ്റെ ഇടയിൽ പറയും ചേച്ചി കുറച്ച് വയ്യാന്ന് പറയും. ഇതൊക്കെ പറയുമ്പോഴും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഞാനിപ്പോഴും ശ്രുതി അങ്ങനെയാണ് കാണാറുണ്ട്. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ വെച്ച് പറയാണ്, ഞാൻ പലപ്പോഴും ഡൗൺ ആകുമ്പോൾ ഞാൻ മോട്ടിവേഷൻ എടുക്കുന്ന വളരെ കുറച്ച് ആളുകളുണ്ട്. അതിലൊന്ന് ശ്രുതി. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രുതി എപ്പോഴും, ശ്രുതിക്ക് ഡാൻസ് ഫ്രണ്ടാണ്, ആത്മാവാണെന്നൊന്നും പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു തരില്ല. ശ്രുതി is dance. കാരണം എന്ത് പറയുമ്പോഴും അവൾ പറയുന്നൊരു കാര്യമുണ്ട്, ചേച്ചി ഞാൻ ഡാൻസിൽ കൂടെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുകയാണ്, ഡാൻസിൽ കൂടെ എനിക്കിത് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എനിക്കൊരു തോന്നലുണ്ട് ചേച്ചി, ഇതേപോലെ ഇനി കുറച്ചു പേരെയും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആ ഒരു നിരന്തരമായ തോന്നലാണ്, ആ ഒരു ഇഷ്ടമാണ് നമ്മളെല്ലാവരെയും ഇന്ന് ഈ ഒരു വൈകുന്നേരം ശ്രുതിക്ക് വേണ്ടി ഇവിടെ ചേർത്ത് നിർത്തുന്നത്. ഇനി തുടർന്നാണെങ്കിലും ശ്രുതി അപ്പോഴും നോക്കൂ, ശ്രുതിക്ക് ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് അല്ല, എനിക്ക് ഇത്ര ഷോസ് പിടിക്കണം, എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നല്ല, എങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് ഡാൻസിനെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അത് ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള സോൾഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തോട്ടാണ്. തീർച്ചയായിട്ടും അതിന് നല്ലത് മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും രാജശ്യാമ, thank you രചന. രചനയുടെ വാക്കുകളിൽ നിന്നാണ് ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായത്. അപ്പൊ നമ്മൾ നോക്കൂ, നമ്മളെല്ലാവരും ഒരുപാട് എൻലൈറ്റൻഡ് ആവുന്നുണ്ട്, നമുക്ക് ഒരുപാട് നോളജ് ഷെയർ ആവുന്നുണ്ട്, നമുക്ക് സ്നേഹം ഷെയർ ആവുന്നുണ്ട്, ബന്ധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എല്ലാത്തിനും ഒരൊറ്റ റീസൺ ആണ്, that is art and also dance. അപ്പൊ ശ്രുതിയോട് ഈ ഒരു നിമിഷത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ശ്രുതിയുടെ എല്ലാ സ്വപ്നങ്ങളുടെയും കൂടെ എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്നും ഈ ചേച്ചിയായിട്ട് തന്നെ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നു. Thank you so much.
Thank you so much, everybody, for your blessings and appreciations. ഒരു ചെറിയൊരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ട്. അതിനുശേഷം നമ്മൾ ഡാൻസിലേക്ക് പോകുന്നതായിരിക്കും. So we'll watch the video.